നമസ്കാരം. 30 മണിക്കൂർ നേരം ഇസ്രായേലിനെ വിറപ്പിച്ച കാട്ടുതീ, 6000 ഏക്കറാണ് ഈ കാട്ടുതീ നശിപ്പിച്ചു കളഞ്ഞത്. ഈ 6000 ഏക്കറിൽ 2000 ഏക്കറോളം വരുന്ന വനഭൂമിയും അതുപോലെ തന്നെ 4000 ഏക്കറോളം വരുന്ന കൃഷിസ്ഥലവും ഉൾപ്പെടും. നിരവധി വാഹനങ്ങൾ കത്തിനശിച്ചു, അതുപോലെ തന്നെ കൃഷിസ്ഥലങ്ങൾ കത്തിനശിച്ചു. ഇതിന്റെ ഭാഗമായി ഇസ്രായേലിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ നഷ്ടത്തെക്കാളൊക്കെ ഇസ്രായേലിനെ ബാധിക്കുന്ന മറ്റൊരു നഷ്ടം, അതാണ് ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. അതായത് ഇസ്രായേലിനകത്ത് ഇസ്രായേൽ പരിപാലിച്ചു പോരുന്ന ഒരു മരം, ഒരു വൃക്ഷം കത്തി നശിച്ചിരിക്കുന്നു. വ്യാപകമായി ഈ കാട്ടുതീയിൽ ആ മരവും പെട്ടിരിക്കുന്നു. ഇസ്രായേലിന് വച്ചുപിടിപ്പിച്ച ഒരു വൃക്ഷമാണ്, അവരുടെ ദേശീയ മരമാണ്. അത്തരത്തിലൊരു മരമാണ് കത്തി നശിച്ചത്. ഗർക്കദ് ട്രീ എന്ന് പറയും. അതായത് നമ്മൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഗർക്കദ് ട്രീ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ മരവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമുക്കറിയാൻ കഴിയും, അതിന്റെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. 6000 ഏക്കർ കത്തി നശിച്ചപ്പോൾ ഈ മരം വ്യാപകമായി കത്തി നശിച്ചിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ചരിത്രത്തിൽ ഈ മരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ ഇവിടെ അന്ത്യനാളിന് മുമ്പ് ജൂതന്മാരുമായി മുസ്ലിങ്ങൾ ഒരു യുദ്ധമുണ്ടാകുമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ ജൂതന്മാർ പരാജയപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ ഇവിടെ മുസ്ലിങ്ങളുമായി യുദ്ധം ചെയ്യുന്ന സമയത്ത് ഒളിവിൽ പോകുന്നതിനു വേണ്ടി ഇവിടെ ജൂതന്മാരെ സഹായിക്കുന്നത് ഈ മരമാണത്രേ. അത്തരത്തിൽ ആ ഹദീസിൽ കൃത്യമായി പറയുന്നുണ്ട്. കല്ലുകൾക്ക് പുറകിലും അതുപോലെ തന്നെ മറ്റു മരങ്ങൾക്ക് പുറകിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന സമയത്ത് ആ ഒളിച്ചിരിക്കുന്ന വ്യക്തി, ആ ജൂതനെ ആ മരങ്ങളും കല്ലുകളും തന്നെ വെളിപ്പെടുത്തും. അതേസമയം ഈ ഗർക്കദ് എന്ന് പറയുന്ന ഈ മരത്തിന് പുറകിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് ആ മരം അവർക്ക് സംരക്ഷണം കൊടുക്കും, അവരെ ഒളിച്ചിരിക്കുന്നതിന് വേണ്ടി സഹായിക്കും. അത്തരത്തിലൊരു ഹദീസ് നിലവിലുണ്ട്. പ്രവാചകൻ പറഞ്ഞ ഒരു കാര്യമാണ്. ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഭാഗമാണ് ജൂതന്മാർ. മൂസാ നബിയെ ധിക്കരിച്ചിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുമായി കരാറിലേർപ്പെട്ട് നിരവധി തവണ കരാർ ലംഘിച്ചിട്ടുണ്ട്. ഈസാ നബിക്കെതിരെ പല പ്രശ്നങ്ങളും അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ദൈവത്തെ ധിക്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ദൈവത്തിന്റെ ശാപം ഏറ്റുവാങ്ങിയ ഒരു വിഭാഗമായിട്ടാണ് ജൂതന്മാരെ മുസ്ലിങ്ങൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അന്ത്യനാളിന് മുമ്പുണ്ടാകുന്ന യുദ്ധത്തിൽ, അവസാന യുദ്ധത്തിൽ ജൂതന്മാർ പരാജയപ്പെടുമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഒരു വിശ്വാസം ഒരുപക്ഷെ ഇസ്രായേലിനും ഉണ്ടായേക്കാം, ജൂതന്മാർക്കും ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ അവർ ഗർക്കദ് എന്ന് പറയുന്ന ഈ മരം വ്യാപകമായി അവർ വച്ചുപിടിപ്പിച്ചിരുന്നു. ഈ മരം ഇപ്പോൾ ഈ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് അത് കത്തി നശിച്ചിരിക്കുന്നു. ഈ മരം കത്തി നശിച്ചതിന് ശേഷം, ഈ കാട്ടുതീ വ്യാപിച്ചതിന് ശേഷം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇന്ന് ഹൂത്തികളുടെ ഒരു ആക്രമണം ഇസ്രായേലിനകത്തേക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ കാട്ടുതീ പ്രത്യക്ഷപ്പെട്ട സമയത്ത്, അത് വ്യാപകമായി ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും കത്തിപ്പടരുന്ന സമയത്ത് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. 48 മണിക്കൂറിനിടെ 3 ആക്രമണങ്ങൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും മൂന്നാമത്തെ ആക്രമണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ടായിട്ടുള്ള ബെൻഗുറിയോൺ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. ഈ ആക്രമണം കൃത്യസ്ഥാനത്ത് പതിച്ചിരിക്കുന്നു. ഈ ആക്രമണം വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. താൽക്കാലികമായി വിമാന സർവീസുകൾ റദ്ദാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എയർ ഇന്ത്യ വിമാനം അബുദാബിയിൽ നിന്നും പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം ജോർദാൻ വ്യോമാതിർത്തിയിൽ എത്തിയ സമയത്ത് ആ വിമാനം തിരിച്ച് അബുദാബിയിലേക്ക് തന്നെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ബെൻഗുറിയോൺ എയർപോർട്ടിൽ ഇറങ്ങുന്നതിന് വേണ്ടി വന്ന വിമാനമായിരുന്നു. തൽക്കാലം ആ യാത്ര റദ്ദു ചെയ്തു. അതായത് ഇവിടെ ഇസ്രായേലിനകത്ത് വലിയ ഒരു ഹൂത്തി അറ്റാക്ക് ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ വന്ന അമേരിക്കയെ ചെങ്കടലിൽ നിന്നും ഹൂത്തികൾക്ക് തുരത്താൻ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇനി അമേരിക്കയുടെ ഓയിൽ ടാങ്കറുകളെ ആക്രമിക്കും എന്ന ഒരു പ്രഖ്യാപനം ഹൂത്തികൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഇനിയും ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തിയാൽ, അല്ലെങ്കിൽ അമേരിക്ക ഇനിയും ഇസ്രായേലിന് വേണ്ടി രംഗത്തെത്തിയാൽ അമേരിക്കക്കെതിരെ ശക്തമായ ആക്രമണം ഉണ്ടാകും എന്ന കാര്യമാണ് ഇപ്പോൾ ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ഇവിടെ തെക്കൻ ഗസയിൽ ഇസ്രായേൽ സൈനികർക്ക് വീണ്ടും മരണമുണ്ടായിരിക്കുന്നു. ഹമാസിന്റെ പോരാളികൾ ഒരു തുരങ്കത്തിലേക്ക് ഇവിടെ ഇസ്രായേൽ സൈനികരെ ആകർഷിച്ചു കൊണ്ടുപോയി. ആ തുരങ്കത്തിൽ ഇറങ്ങിയ സമയത്ത് ആ തുരങ്കം പൊട്ടിത്തെറിച്ചു. അതിനകത്ത് ഒരു വലിയ ബോംബ് സ്ഫോടനം ഉണ്ടായി, സൈനികർക്ക് മരണമുണ്ടായി. അതോടൊപ്പം തന്നെ നിരവധി സൈനികർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി എന്ന വാർത്ത ഗസയിൽ നിന്നും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ കാട്ടുതീ ആളിപ്പടർന്നതിന് ശേഷം, ഗർക്കദ് എന്ന് പറയുന്ന മരം കത്തി നശിച്ചതിന് ശേഷം ഇസ്രായേലിന് തൊട്ടതെല്ലാം പിഴക്കുകയാണ്. ഇസ്രായേലിനെതിരെ വരുന്ന ആക്രമണങ്ങൾ അത് കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിന് ഇപ്പോൾ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ്. ഇനി ഏത് രീതിയിലാണ് ഹൂത്തികൾക്കെതിരെ നീങ്ങേണ്ടത്? ഹൂത്തികൾക്കെതിരെ 7 ഇരട്ടിയോളം ശക്തമായിട്ടുള്ള ഒരു ആക്രമണം ഹൂത്തികൾക്കെതിരെ നടത്തുമെന്നുള്ള ഒരു പ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഈ പ്രഖ്യാപനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. ഹൂത്തികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം? അമേരിക്ക തോറ്റു മടങ്ങിയതാണ്, അമേരിക്ക പരാജയപ്പെട്ടതാണ്. ഇനി ഇസ്രായേൽ എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നതിനെ കുറിച്ചുള്ള ചിന്തകളും ചർച്ചകളുമാണ് ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്നത്. എന്തായാലും ഇവിടെ ബെൻഗുറിയാൻ എയർപോർട്ടിലേക്ക് വിമാനങ്ങൾ വരുന്നത് സുരക്ഷിതമല്ല എന്ന ഒരു വിലയിരുത്തൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഹൂത്തികളുടെ ഈ മിസൈലിനെ ചെറുക്കുന്നതിന് വേണ്ടി പരമാവധി IDF ശ്രമിച്ചു. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടു പോയി തൽക്കാലത്തേക്ക് എന്ന കാര്യം IDF തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം ഈ മരം കത്തി നശിച്ചതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളതാണ്. നേരത്തെ ഹൂത്തികൾ നിരന്തരം ആക്രമണം ഇസ്രായേലിനകത്തേക്ക് നടത്തിയിട്ടുണ്ടെങ്കിലും ഇസ്രായേലികൾ അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തെ ഭയപ്പെടുത്താൻ കഴിയും വിധമുള്ള വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും വിധത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഹൂത്തികൾക്ക് അതിന് കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെ വിറപ്പിച്ചിരിക്കുന്നു, അമേരിക്കയെ തുരത്തിയിരിക്കുന്നു. എന്തോ വരാൻ പോകുന്ന ഒരു വലിയ ആപത്ത്, അതിന് മുന്നോടിയാണ് ഈ നടക്കുന്ന ആക്രമണങ്ങളൊക്കെ എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഭാവിയിൽ വലിയ ഒരു തിരിച്ചടി ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നവർ ഭയപ്പെടുന്നുണ്ട്. എല്ലാം ഈ കാട്ടുതീ പടർന്നു പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ്, ഈ മരം കത്തി നശിച്ചതിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ള ഒരു വിശ്വാസവും ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്.